ഇന്ന് ഏലൂർ നഗരസഭയിലെ കുഴിക്കണ്ടം ഭാഗത്ത് ഉദ്ഘാടനം ചെയ്യുന്ന ടർഫ് കോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഏലൂർ നഗരസഭാ ചെയർമാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ആണ് അത് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. കാരണം 1995 അവിടെ സ്ഥലം വാങ്ങിച്ചത് LDF panchayat ഭരണസമിതിയുടെ കാലത്താണ്. ആ സ്ഥലം വാങ്ങിച്ചത് മാലിന്യം നിക്ഷേപിക്കുവാനും കളിസ്ഥലം ഉണ്ടാക്കുവാനുമാണ് ആ സ്ഥലം വാങ്ങിയത്. പക്ഷേ അവിടെ SC വിഭാഗക്കാർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള തീരുമാനമെടുത്തത് മറ്റൊരു സ്ഥലം നോക്കാതെ തന്നെ ആ സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കുവാനുള്ള തീരുമാനമെടുത്തത് LDFന്റെ പഞ്ചായത്ത് ഭരണസമിതി തന്നെ. അന്ന് PS ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി 35 വീടുകൾ അവിടെ പണിത് കൊടുക്കുകയും ഈ കാലമത്രയും അവിടെ തന്നെ ആ പഞ്ചായത്ത് ഭരണസമിതിയും തുടർന്നുള്ള പഞ്ചായത്ത് ഭരണസമിതികളും അവിടെ തന്നെയാണ് മാലിന്യം നിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ താമസം ആരംഭിച്ചു. പിന്നീട് വന്ന CP ഷായുടെ നേതൃത്വത്തിൽ വന്ന പഞ്ചായത്ത് ഭരണസമിതി അവിടെ വീണ്ടും ഒരു 35 വീടുകൾ കൂടി പണിത് നൽകുകയുണ്ടായി. 2010 UDFന്റെ നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ ഭരണസമിതി അധികാരത്തിൽ വരുന്നത് വരെ അവിടെ തന്നെ മാലിന്യം നിക്ഷേപിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് രാഷ്ട്രീയ പ്രേരിതമായിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ മാലിന്യം ഇടാതിരിക്കാനുള്ള നടപടികളുമായി CPM ആണ്. CPMന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ അവിടെ സമരം ചെയ്യുകയും ആ സമരത്തിന്റെ ഭാഗമായി നമ്മൾ പല കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ട് ഇരുന്നത് എങ്ങനെ മാറ്റാം എന്ന് അന്നത്തെ ഭരണസമിതി ആലോചിച്ചു. ഈ ഭരണസമിതി അവിടെ കേരളത്തിൽ അന്ന് 2010-15 കാലഘട്ടത്തിൽ കേരളത്തിൽ എല്ലായിടത്തും മാലിന്യ പ്രശ്നം നടക്കുന്ന സമയത്തും ഇവിടെയും പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നേരിട്ടുകൊണ്ട് അതിനെ ഒഴിവാക്കിക്കൊണ്ട് അന്നത്തെ പഞ്ചായത്ത് മുനിസിപ്പൽ ഭരണ UDFന്റെ നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ ഭരണ സമിതി അവിടെ നിന്നും മാലിന്യം മാറ്റുന്നതിനുള്ള തീരുമാനമെടുക്കുകയും അത് കേരളത്തിൽ രണ്ടാമത് ആയിട്ട് എയറോബിക് കമ്പോസ്റ്റ് ബിന്ന് സ്ഥാപിച്ചത് ഏലൂർ നഗരസഭയിലാണ്. ആ ബിന്ന് കൊണ്ടുവന്നു. അത് പ്രാവർത്തികമാക്കിയതിന് ശേഷം അവിടെ നിന്ന് മാലിന്യം എടുക്കൽ പൂർണ്ണമായും നിർത്തപ്പെട്ടു.
പിന്നീട് അവിടെ UDFൻ്റെ നേതൃത്വത്തിലെ MPയുടെ പേരിലൊരു മിനി കമ്മ്യൂണിറ്റി ഹാളും അന്ന് പണിയാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തു. ഏതാണ്ട് 60 ലക്ഷം രൂപ മുടക്കി നമ്മൾ അവിടെ താമസിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ കോമ്പൗണ്ട് വാൾ തിരിച്ചു കെട്ടി അവരുടെ വീട് മെയിൻ്റനൻസ് ചെയ്തു. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം നമ്മളാണ് ചെയ്തു കൊടുത്തത്. UDFൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അത് ചെയ്തു കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ UDFൻ്റെ കാലത്ത് മാത്രമേ അവിടെ വേസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യമാണ് വീഡിയോ. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ മറക്കുകയാണ്. 95 മുതൽ അവിടെ വേസ്റ്റ് ഇട്ട് തുടങ്ങുന്ന സമയമാണ്. 2010 ഞങ്ങൾ അധികാരത്തിൽ വരുന്നത് വരെ തൊട്ടു മുമ്പുള്ള ഭരണസമിതി അവിടെയാണ് വേസ്റ്റ് ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാ കാലഘട്ടവും വേസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന സ്ഥലത്ത് ആണ് ഇപ്പോൾ ഒരു കോർട്ട് ഉണ്ടാക്കിയത്. അത് യാഥാർത്ഥ്യം. നമ്മൾ ഒരു ടർഫ് കോർട്ട് വരുന്നത് നല്ല കാര്യമാണ്, അതിന് ഞങ്ങൾ എതിർക്കുന്നില്ല. കൗൺസിലിൽ വന്നപ്പോൾ ഞങ്ങളുടെയും കൂടി അനുവാദത്തോടു കൂടി തന്നെയാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അതിന് നല്ല കാര്യങ്ങൾ UDF ഒരിക്കലും എതിർത്ത് പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു വികസന പ്രവർത്തനം കാണുമ്പോൾ അതിൻ്റെ അകത്ത് രാഷ്ട്രീയം വെച്ചുകൊണ്ടുള്ള ഈ ചെയർമാൻ്റെ നടപടിയാണ് ഞങ്ങളതിന് ഇതിനുള്ള മറുപടി പറയാനുള്ള സാഹചര്യമുണ്ട്. എല്ലാ കാര്യത്തിലും രാഷ്ട്രീയം, വികസന പ്രവർത്തനങ്ങളുടെ രാഷ്ട്രീയം. ഇവിടെ ഒരു ചടങ്ങിനും ex-MPയെ മുതൽ വിളിക്കുമ്പോൾ പോലും നിലവിലെ ഇവിടുത്തെ എറണാകുളം MP Hibi ഈഡനെ ഒരു പരിപാടിക്കും വിളിക്കാത്ത ഒരു നഗരസഭയാണ് ഏലൂരിലുള്ളത്. കേന്ദ്ര ഫണ്ട് കിട്ടിയാലും എന്ത് ഫണ്ട് കിട്ടിയാലും ഉദ്ഘാടനത്തിന് സ്ഥലം MPയെ ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ രാഷ്ട്രീയം വെച്ചുകൊണ്ട് ഉള്ള ഒരു പ്രവണതയിലൂടെ ഭരിച്ചുകൊണ്ട് പോകുന്നതാണ് ഇത്. പക്ഷേ ഇതിന് ശേഷം ഈ എയറോബിക് കമ്പോസ്റ്റ് പിന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവരികയും ആ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ആലോചനയിൽ അതിനെ അന്ന് ഏറ്റവും കൂടുതൽ എതിർത്തത് CPM ആണ്. ഈ ബിന്നു ഇവിടെ കൊണ്ടുവരുന്നത് റോഡ് സൈഡിൽ വീണ്ടും മാലിന്യം ഇടാനുള്ള പദ്ധതിയായിട്ട് കണ്ടുകൊണ്ട് അതിനെ എതിർക്കുകയും ഞങ്ങളുടെ കാലാവധിക്ക് ശേഷം ഈ ബിന്ന് വെച്ചുകൊണ്ട് ക്ലീൻ ഏലൂർ പദ്ധതി നടപ്പിലാക്കി. അതായത് UDF കൊണ്ടുവന്ന പദ്ധതി വെച്ചുകൊണ്ട് ക്ലീൻ ഏലൂർ എന്ന് പറഞ്ഞുകൊണ്ട് നെളിഞ്ഞ് ഇതിൻ്റെ ഇരിക്കുന്നതും ഇപ്പോഴത്തെ ഭരണസമിതിയും LDFകാരും തന്നെയാണ്. ആ സ്വന്തമായ ഒരു പദ്ധതി പോലും കൊണ്ടുവരാതെ മറ്റുള്ളവർ കൊണ്ടുവന്ന പദ്ധതി വെച്ച് എന്നിട്ട് മറ്റേ നുണപ്രചരണങ്ങൾ നടത്തിയാണ് ഈ ചെയർമാൻ മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ പ്രവണത ഞങ്ങൾ ഈ പ്രവണതയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഭരണസമിതിക്ക്, അത് സ്ഥലം മേടിച്ചത് LDFന്റെ സമയത്ത്, അവിടെ വേസ്റ്റ് ഇടാനും കളിസ്ഥലം ആക്കി മാറ്റിയത് LDFന്റെ ഭരണസമിതി സമയത്ത്, അവിടെ SC വിഭാഗക്കാർക്ക് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചത് LDFന്റെ ഭരണസമയത്ത്. അപ്പൊ ഇതെല്ലാം എടുത്തത് LDFന്റെ ഭരണസമയത്താണ്. എന്നിട്ട് കുറ്റം 5 വർഷക്കാലം ഭരിച്ച UDFന്റെ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയർമാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ ആദ്യപടി എന്ന നിലക്ക് പാതാളത്ത് ബിന്ന് സ്ഥാപിക്കുകയും അതിന്റെ ഉദ്ഘാടനം നടത്തുകയും അതിന്റെ അകത്ത് വേസ്റ്റ് ഇട്ട് തുടങ്ങുകയും പിന്നീട് വന്ന ഈ തീരുമാനത്തിന്റെ പുറത്ത് പിന്നീട് വന്ന ഭരണസമിതി അത് പൂർത്തീകരിക്കുകയും ചെയ്തു. അപ്പൊ ആ പൂർത്തീകരണത്തിലൂടെയാണ് നമ്മൾ ഈ പറയുന്ന ഏലൂരിലെ മാലിന്യത്തിന്റെ ഒരു അളവ് നമുക്ക് കുറയ്ക്കാൻ സാധിച്ചത്. നല്ലത് മാത്രം ഞങ്ങളുടെയും ചീത്തയൊക്കെ UDFന്റെ എന്നുള്ള രീതിയിലുള്ള ചെയർമാന്റെ ഈ പ്രവണതയ്ക്ക് എതിരായി ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
1995-2000 കാലഘട്ടത്തിൽ ഏലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ജനകീയാസൂത്രണ പദ്ധതികൾ സജീവമായി വന്നത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് ആ പ്രദേശത്ത് SC കോളനിയും അതുപോലെ തന്നെ മാലിന്യ ഇടുന്നതിനും അതുപോലെ തന്നെ സ്പോർട്സിന് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടും സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തു, സ്ഥലം വാങ്ങി. SC കോളനിയുടെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അങ്ങനെ 2000 കാലഘട്ടത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് അവിടെ ഒരു വനിതാ വ്യവസായ കേന്ദ്രം ഈ SC കോളനിയുടെ മുൻവശത്തായിട്ട് നിർമ്മിക്കുകയും ആ നിർമ്മിച്ച കെട്ടിടം 2000-ൽ UDF അധികാരത്തിൽ വരുന്ന തൊട്ട് മുമ്പ് അത് ഇടിഞ്ഞ് വീഴുകയുണ്ടായി. അത് ഇടിഞ്ഞ് വീഴുന്നതിന് ശേഷം നമ്മളെ പുതിയ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി വരുന്നു. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വരുന്നു. ഈ ഇടിഞ്ഞ് വീഴിനെ പറ്റി അന്നത്തെ ആദ്യ യോഗം തന്നെ ചർച്ച ചെയ്തു. ഇത് ഇടിഞ്ഞ് വീഴാനുള്ള സാഹചര്യങ്ങളെപ്പറ്റി വിജിലൻസ് അന്വേഷണം നടത്തണം എന്ന് അന്നത്തെ ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. അന്വേഷണവുമായി പോകുമ്പോഴാണ് ഈ വ്യവസായ കേന്ദ്രം പണിത സ്ഥലത്ത് കൃത്യമായിട്ടുള്ള ഒരു ആധാരം ഇല്ലാതെയാണ് ഏലൂർ ഗ്രാമപഞ്ചായത്ത് അന്ന് 95-2000 കാലഘട്ടത്തിൽ രജിസ്ട്രേഷൻ നടത്തിയേക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പഞ്ചായത്ത് വാങ്ങിയത് കളമശ്ശേരിയിലുള്ള ഒരു പാർട്ടിയിൽ നിന്ന് നമ്മൾ വാങ്ങി. അദ്ദേഹം ഇതിൻ്റെ ആധാരം, ആ വ്യവസായ കേന്ദ്രം ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ആധാരം കളമശ്ശേരിയിൽ തന്നെയുള്ള ഒരു ബാങ്കിൽ പണയപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ നിയമപരമായി പരിശോധിച്ചു. അത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം ചെയ്ത ആൾക്കെതിരെ അന്ന് നടപടിയെടുത്തു, അയാൾക്കെതിരെ കേസെടുത്തു. ഇതെല്ലാം അന്ന് പുതിയതായി വന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ UDFൻ്റെ ഭരണസമിതി. ഒരിക്കലും ഒരു വികസനത്തെയും എതിർക്കുന്ന ആളുകളല്ല UDFൻ്റെ. ടർഫ് വരുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ UDFൻ്റെ MP ആയിരുന്ന ആ MP-യിൽ നിന്ന് MP fund ഉപയോഗപ്പെടുത്തി ഈ മാലിന്യം ഇടുന്ന പ്രദേശത്ത് മിനി കമ്മ്യൂണിറ്റി ഹാള് പണിതിട്ടുണ്ട്. ആർക്ക് പോയി ചെന്ന് വേണമെങ്കിലും നോക്കാം. അപ്പോൾ അവിടെ ആദ്യം പ്രചരണം കൊടുക്കേണ്ടത്, അതായത് കഴിഞ്ഞ LDFന്റെ മുനിസിപ്പൽ ഭരണസമിതിയുടെ കാലത്താണ് UDFന്റെ MP ആയിരുന്ന ആ MP കൊടുത്ത ഫണ്ട് ഉപയോഗിച്ച് അവിടെ മിനി കമ്മ്യൂണിറ്റി ഹാള് പണിതത്. മറന്നു പോണത്. ഇത് പറയുമ്പോൾ അതും പറയണമായിരുന്നു, ഞങ്ങളാണ് എല്ലാം ചെയ്തത്. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, SC വിഭാഗക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ അവിടെ താമസിക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കാഴ്ചപ്പാട്. 2010-15 കാലഘട്ടത്തിൽ അധികാരത്തിൽ വന്നു. നല്ലൊരു പ്രോജക്റ്റ് നമ്മളെടുത്തു. ഇവർക്ക് ഈ SC വിഭാഗക്കാർക്ക് സെപ്പറേറ്റ് ആയിട്ട് വീട് താമസിക്കുന്നതിന് വേണ്ടി അതിന് ചുറ്റുമതിൽ കെട്ടുവാൻ, കോമ്പൗണ്ട് വാൾ കെട്ടുവാൻ, ഇതൊക്കെ ഒരു പ്രോജക്റ്റ് എടുത്ത് അന്ന് വലിയൊരു എമൗണ്ട് ആയത് കൊണ്ടിട്ട് അതിന് അംഗീകാരം കിട്ടില്ലായിരുന്നു. അങ്ങനെ സ്പെഷ്യലായിട്ട് അന്നത്തെ ചെയർമാൻ ശ്രീ PM Ayyub ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ അന്ന് ഐക്യകണ്ഠേന മുനിസിപ്പൽ കൗൺസിലിൽ LDFന്റെ ആളുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവർക്ക് ചുറ്റുമതിൽ അത് കെട്ടിക്കൊടുക്കണം. അപ്പൊ അതിന് വരുന്ന വലിയൊരു ഫണ്ടാണ് ഇത്. സർക്കാരിൽ നിന്ന് സ്പെഷ്യൽ സാങ്ഷൻ വാങ്ങിയിട്ടാണ് അന്ന് നമ്മളവിടെ ചുറ്റുമതിൽ കെട്ടി അവർക്കത് കൊടുത്തത്. അവരൊരിക്കലും നമ്മൾ ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയല്ലേ ഇന്ന് ക്ലീൻ ഏലൂർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് എയറോബിക്കാണ്. പാതാളത്ത് വലിയ വിഷയമുണ്ടായിരുന്നു. എയറോബിക് അവിടെ നമ്മൾ സ്ഥാപിച്ചു. ഞങ്ങളെല്ലാവരും ആലപ്പുഴയിലെ എയറോബിക് ബിൻ പോയി കണ്ട ആളുകളാണ്. അങ്ങനെ ഇവിടെ വന്ന് അത് തുടക്കം കുറിച്ചു. തുടക്കം കുറിച്ചപ്പോൾ എല്ലാ പ്രദേശത്തും എയറോബിക് ബിന്നുകൾ മറ്റ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വെച്ച് ഇവിടുത്തെ മാലിന്യം, അതായത് SC കോളനിയിലകത്ത് കൊണ്ടുപോയിടുന്ന മാലിന്യം അവിടെ ഇടുന്നത് നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഒരിക്കലും കോൺഗ്രസിനെയും UDFനെ സംബന്ധിച്ചിടത്തോളം ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് അവിടെ നിങ്ങളല്ലേ തുടക്കം കുറിച്ചത്? 95 2000 കാലഘട്ടത്തിൽ നിങ്ങളല്ലേ അവിടെ വേസ്റ്റ് ഇടുന്നതിന് വേണ്ടിയിട്ട് പദ്ധതി കൊണ്ടുവന്ന് വേസ്റ്റ് ഇടിയിക്കുകയും നിങ്ങളുടെ അതിനുശേഷം 95 2000 കഴിഞ്ഞു, 2000 2005 കഴിഞ്ഞു, 2005 2010 ഈ കാലഘട്ടങ്ങളിലും 10 15 കാലഘട്ടങ്ങളിലും എല്ലാം തന്നെ അവിടെ വേസ്റ്റ് ഇടിക്കാനായിട്ട് നേതൃത്വം കൊടുത്തതാരെ? ഇവരൊക്കെ തന്നെയാണ്. ഇവർ കൊണ്ടുവന്ന പദ്ധതി ഇവർ ഇടിച്ചു. ഇത് കഴിയുമ്പോ ഒരു പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ പദ്ധതി നമ്മൾ ഏത് ഭരണസമിതി UDF വന്നാലും കോൺഗ്രസ് വന്നാലും LDF വന്നാലും ഒരു പദ്ധതി അത് പെട്ടെന്ന് നിർത്തലാക്കാൻ പറ്റുകയില്ല. അവിടെ നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി പ്രക്ഷോഭങ്ങളുമായി വന്നതാരാണ്? ഞങ്ങളിരിക്കുമ്പോൾ പ്രക്ഷോഭമില്ല, എന്തു വേണമെങ്കിലും ചെയ്യാം. ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവിടെ UDFോ കോൺഗ്രസോ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ചെയ്തതെല്ലാം അങ്ങോട്ട് മറന്നു കളഞ്ഞുകൊണ്ട് നിങ്ങൾ പുതിയ ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ പറ്റി നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ചെയ്ത കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുന്നിൽ പറയുന്നതിന് ഒരു മടിയുമില്ല. ഞങ്ങളിവിടെ വികസനത്തിനോടൊപ്പം തന്നെയാണ്. ചില വികസനങ്ങൾ അങ്ങനെ നടത്തി കഴിയുമ്പോൾ അത് ഞങ്ങളെല്ലാം തെറ്റുകാരാണ്, ഞങ്ങളെല്ലാം തെറ്റാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ മാത്രമാണ് ശരി ചെയ്തിരിക്കുന്ന എന്നുള്ള രീതി ശരിയല്ല. തികച്ചും ഇപ്പൊ തന്നെ ഉദ്ഘാടന മാമാങ്കങ്ങളെല്ലാം നടക്കുന്നുണ്ട്. തികച്ചും ഈ UDFO LDF ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ പ്രാദേശിക സർക്കാരാണ്, നഗരസഭയാണെങ്കിലും പഞ്ചായത്താണെങ്കിലും അവിടെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. മറ്റുള്ള പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളൊക്കെ നോക്കൂ, അവിടെ ഉദ്ഘാടനങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട MP ഉണ്ട്, ഈ എറണാകുളം ജില്ലയിൽ MP ഉണ്ട്. നമ്മൾ പല പദ്ധതിക്കായി കൊണ്ട് ഇവിടെ ആവശ്യപ്പെടുമ്പോൾ MP പറയുന്ന പദ്ധതിയൊന്നും ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല. തനി രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം കാണുന്ന രീതി ശരിയല്ല. ഇത് ജനങ്ങൾ തന്നെ മനസ്സിലാക്കും, ജനങ്ങൾ തന്നെ ഇതിനെതിരെ പ്രതികരിക്കും. ഇതൊക്കെ കാണുന്നത് CPM-കാരും ഇടതുപക്ഷക്കാരും മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾ അതനുസരിച്ച് പ്രതികരിക്കുക തന്നെ ചെയ്യും. എന്ത് ഉദ്ഘാടനം ചെയ്താലും ഞങ്ങൾക്കാർക്കും പ്രശ്നമില്ല. ഞങ്ങൾ വികസനത്തിനോടൊപ്പം തന്നെയാണ്. പക്ഷെ വികസനങ്ങൾ നടത്തുമ്പോൾ ഞങ്ങളുടെ മാത്രം കഴിവാണ്, ഞങ്ങൾ മറ്റുള്ളവരെ എല്ലാം പുച്ഛിച്ച് തള്ളിക്കൊണ്ടുള്ള ഒരു പരിപാടി, അത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല. ഇവിടെ ഞങ്ങൾ നടത്തുന്ന വികസനങ്ങളിൽ തന്നെ നിങ്ങൾ തുരങ്കം വയ്ക്കാനല്ലേ വന്നിട്ടുള്ളൂ.
ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും കൂടുതലായി കടക്കുന്നില്ല. അപ്പോ ഇവിടെ എന്ത് കാര്യം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനോടൊപ്പം മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പറ്റി വിശദമായിട്ട് പഠിച്ച് തന്നെ കാര്യങ്ങൾ പറയണം. ഞങ്ങൾ പഠിച്ച് തന്നെ പറയുന്നത്, റെക്കോർഡുകളുണ്ട്. ആ റെക്കോർഡുകൾ എവിടെയും നിരത്താനും ഞങ്ങൾ തയ്യാറാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ ബഹുമാനപ്പെട്ട ഏലൂർ നഗരസഭയുടെ ചെയർമാൻ വേസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. പക്ഷേ പ്രിയപ്പെട്ടവർ, എനിക്ക് പറയാനുള്ളത് 1995-ൽ PS Gangadharan ഇരിക്കുന്ന സമയത്താണ് SC കോളനിയുടെ അകത്ത് ഡംപിംഗ് യാർഡ് കൊണ്ടുവരാനുള്ള സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിനെ തുടർന്നുണ്ടായ 2010-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ആ സംവിധാനം നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിരിച്ചു വന്നത്. പക്ഷെ അന്ന് CP ഉഷയും ശ്രീ സുജിലും വളരെ ശക്തമായി എതിർത്തുകൊണ്ട് തന്നെ ഇന്ന് കൊട്ടിയാഘോഷിക്കുന്നത് കള്ളത്തരമാണെന്നറിയാൻ ഈ പഴയകാല ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അതോടൊപ്പം തന്നെ ഏലൂർ നഗരസഭയുടെ 2016-ന്റെ ഭരണകാല സമയത്ത് ഇതേ ആവശ്യം വേസ്റ്റ് ഇടുവാനായിട്ട് മഞ്ഞുമ്മലെ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ അകത്ത് അവിടെ പ്ലാസ്റ്റിക് ഷെഡിങ് യൂണിറ്റ് കെട്ടുവാൻ ഒരു ധാരണ ഉണ്ടാക്കുകയും അതിനോടനുബന്ധിച്ച് അന്നത്തെ വാർഡ് മെമ്പറും അവിടുത്തെ കോൺഗ്രസിന്റെ കൗൺസിലർമാരും അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ ഷെഡിങ് യൂണിറ്റ് അവിടുന്ന് മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ തുടർന്ന് വീണ്ടും ഈ ഭരണസമിതിയുടെ ഈ കാലഘട്ടത്തിൽ 25 SC കുടുംബങ്ങൾ താമസിക്കുന്ന പുതിയ കോളനിക്കകത്ത് പ്ലാസ്റ്റിക് ഷെഡിങ് യൂണിറ്റ് കെട്ടുവാൻ ഈ സമയത്തും തീരുമാനിച്ചു. പക്ഷേ അവിടുത്തെ വാർഡ് കൗൺസിലർ 31-ാം വാർഡിന്റെ UDFന്റെ കൗൺസിലറും എതിർത്തോടൊപ്പം ഞങ്ങൾ 7 അംഗ കൗൺസിലറും ഒരേ സമയം തന്നെ അത് അവിടെ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് കൊട്ടിയാഘോഷിക്കുന്നത് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു ജനദ്രോഹ നടപടിയാണ് ചെയർമാന്റെ ഭാഗത്തുള്ളത്. കാരണം 2010-ലൊക്കെ ഇവരുടെ ഭരണമില്ലാത്ത സമയത്തൊക്കെ ശ്രീ AD സുജിലിനെയും അതോടൊപ്പം CP ഉഷയുടെ ഇതിനു മുമ്പുള്ള ഭരണങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും. പക്ഷെ ഇന്ന് കോടിക്കണക്കിന് രൂപകൾ, കാരണം ഇന്ന് SC കോളനിയുടെ അകത്ത് SC കോളനിക്കാരെ പറ്റിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് തുറന്നു പറയാൻ സാധിക്കും, ഞങ്ങളിരിക്കുമ്പോൾ KV തോമസിന്റെ ഫണ്ട് കൊണ്ട് അവിടെ കമ്മ്യൂണിറ്റി ഹാൾ പണിതു. അതിനോട് അന്ന് ഇവരത് എതിർത്താണ്. വീണ്ടും ഇതിപ്പോ ഇവരുടെ ഭരണമായപ്പോൾ ഉദ്ഘാടനങ്ങൾക്ക് മാത്രം മന്ത്രി രാജീവിന് അവസരമുണ്ടാക്കി കൊടുക്കാൻ മാത്രമാണ് ഇന്ന് സുജിലിന്റെ നേതൃത്വത്തിന് സാധിച്ചിട്ടുള്ളത്. നിരവധി ഉദ്ഘാടനങ്ങൾ നടത്തുന്നു. ഇപ്പം ഈ നാളെ നടക്കാൻ പോകുന്ന പയ്യപ്പള്ളി ബാലൻ തികച്ചും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരല്ല ഇടേണ്ടത്. കാരണം ഭരണത്തോടനുബന്ധിച്ച് ഒരു രാഷ്ട്രീയവൽക്കരണമാണ് എല്ലാ ഉദ്ഘാടനത്തിനും ഇവർ ചേർത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പൊ എല്ലാ സമസ്ത മേഖലകളും ഇപ്പം നമ്മളറിയാം, പുതിയ റോഡ് തന്നെ ഒരു പാർക്കുമായി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ആക്ഷേപം ഉന്നയിക്കുന്നു. കാരണം അന്ന് അവിടെ അയ്യങ്കാളിയുടെ പ്രതിമ ഉള്ള സ്ഥലത്ത് തന്നെ വീണ്ടും അതിൻ്റെ അകത്ത് വേറൊരു പേര് നിർദ്ദേശിച്ചുകൊണ്ട് ആ പാർക്കിനെ നാമകരണം ചെയ്തു. ഇതൊക്കെ ജനങ്ങളുടെ ഇവരുടെ തട്ടിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് ഈ നാട്ടിലുള്ളത്. അതുകൊണ്ട് ചെയർമാന്റെ ഇത്തരമുള്ള കള്ളത്തരങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത്തരം കാര്യങ്ങൾ എതിർത്ത് തന്നെ മുന്നോട്ട് പോകുന്നത്.